നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രചരണകാലത്തൊക്കെ ഏറ്റവും ഫലപ്രദമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ച ഒരു ഉദാഹരണം ദുബായിയുടെ കേസ് സ്റ്റഡിയാണ്. ദുബായ് എങ്ങനെയാണ് മാരിടൈം ഇക്കോണമിയിലൂടെ വളർന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ പലതും ചൂണ്ടിക്കാണിച്ചാണ് വിഴിഞ്ഞം ക്യാമ്പയിൻ ഞങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷം, മൂന്ന് പതിറ്റാണ്ടിനപ്പുറം നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ അവർ തന്നെ ഇന്നലെ മാധ്യമങ്ങൾക്ക് നൽകി. എങ്ങനെയാണ് ദുബായ് വളർന്നത്, എങ്ങനെയാണ് അവർ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ ഉപയോഗപ്പെടുത്തുന്നത് എന്നവർ കൃത്യമായും പറഞ്ഞു. പറയുന്നയാൾ അഷ്റഫ് A Mahade, Chief Economist, Trade and Export Development, Dubai. അദ്ദേഹം രണ്ട് ഉദാഹരണം പറയുന്നുണ്ട്. Even when we don't have any local sugar cane production, yet we have one of the world's largest sugar refineries in Dubai. എപ്പോഴും സെയിലിംഗ് കമന്ററി പറയുന്നതാണ്, അസാധ്യമായ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ലോകരാജ്യങ്ങൾ പല കാര്യങ്ങളും നേടിയെടുക്കുന്നത് എന്നുള്ളത് സിംഗപ്പൂരിൻ്റെയും ദുബായിയുടെയും ഒക്കെ അനുഭവത്തിൽ നമ്മൾ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ അവർ തുറന്ന് സമ്മതിക്കുന്നു, അവർക്ക് ഒരു തരി പഞ്ചസാരയില്ല, ഒരു ഷുഗർ കെയിനില്ല, കരിമ്പിൻ്റെ ഒരു ഒരു തണ്ട് പോലും വളരാത്ത ദുബായിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഷുഗർ റിഫൈനറി അവർ പ്രവർത്തിപ്പിക്കുന്നു. ഇതാണ് മാജിക്. ഇതാണ് ഭരണാധികാരികൾ ചെയ്യേണ്ടത്. ഇതാണ് ഭരണാധികാരി, ദുബായ് ഭരണാധികാരിയും സിംഗപ്പൂർ ഭരണാധികാരികളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു ഉദാഹരണം പറയുന്നുണ്ട് അവർ. We got oil seeds from the U S A and produce cooking oil in Dubai, which is then exported. അപ്പോൾ കയറ്റുമതി നടത്തണമെന്നുണ്ടെങ്കിൽ അസംസ്കൃത വസ്തുക്കളൊന്നും ഒരു രാജ്യത്തും വേണമെന്നില്ല, ഒരു സംസ്ഥാനത്തും വേണമെന്നില്ല, ഒരു പോർട്ടിലും വേണമെന്നില്ല. ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തിരിക്കുന്ന ഒരു അസംസ്കൃത വസ്തു ഇവിടെ കൊണ്ടുവന്ന് വാല്യൂ അഡീഷൻ നടത്തി വീണ്ടും എക്സ്പോർട്ട് ചെയ്യുന്നു. That is called brilliance. സാധാരണ ദുബായിയുടെ നമ്മൾ വാങ്ങി കഴിക്കുന്ന ഈന്തപ്പഴം ഉണ്ടല്ലോ, ഈന്തപ്പഴം, അതിൻ്റെ മുകളിലിരിക്കുന്ന ഒരു കശുവണ്ടി പരിപ്പ്. എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യയിൽ നിന്ന് കൊല്ലത്ത് നിന്ന് കശുവണ്ടി പരിപ്പ് ദുബായിലെത്തുന്നു. ഇറാനിൽ നിന്നോ ഇറാഖിൽ നിന്നോ ഈന്തപ്പഴം ദുബായിലെത്തുന്നു. ഈ ഈന്തപ്പഴത്തിൻ്റെ മുകളിൽ കശുവണ്ടി പരിപ്പെടുത്ത് വയ്ക്കുന്നതാണ് ദുബായ് ചെയ്യുന്ന വാല്യൂ അഡീഷൻ. ഇത് പല ക്ലാസ്സുകളിലും പല സെമിനാറുകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ദുബായ് അവരുടെ ഇക്കോണമിയെ വളർത്തുന്നത്. അങ്ങനെ ഒരു ഇക്കോണമിയെ വളർത്തുന്നതിനെക്കുറിച്ച് അവരിപ്പോൾ സ്വപ്നം കാണുന്നുണ്ട്. It makes immense sense for Indian F M C G. നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന, മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളെയാണ് ദുബായ് ടാർഗറ്റ് ചെയ്യുന്നത്. It makes immense sense for Indian F M C G Fast moving cargo goods എന്നാണ് പറയുന്നത്. Sorry, fast moving consumer goods. It makes immense sense for Indian F M C G companies who want to tap the global markets such as Middle East, Africa or Europe to have a base in Dubai to avail of best in class infrastructure, port and airport connectivity. ഇത് രണ്ടും നമുക്കില്ലേ? പോർട്ടും എയർപോർട്ട് കണക്ടിവിറ്റിയും നമുക്കുണ്ടല്ലോ. നമ്മളിതാരെങ്കിലും മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ? നമ്മുടെ ഭരണാധികാരികൾ ഇതിൻ്റെ ശക്തി, ഇതിൻ്റെ പവർ തിരിച്ചറിയുന്നുണ്ടോ? ദുബായ് മണലാരണ്യത്തിൽ ഇതൊന്നുമില്ലാതെ ഒരു എയർപോർട്ടും ഒരു സീപോർട്ടും വെച്ചുകൊണ്ടാണ് ഈ മാജിക്കുകൾ മുഴുവൻ. അവർ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട് നൂറ്റി മുപ്പത് രാജ്യങ്ങളിലോട്ട് അവർ എക്സ്പോർട്ട് ചെയ്യുന്നു. അതിലോട്ട് വരാം. ഇപ്പം എന്താണ് അവർ ചെയ്യുന്നത്? Indian F M C G കമ്പനികളെ വലിച്ചെടുത്ത് ദുബായിലോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അതിനവർക്കുള്ളത് infrastructure, port and airport connectivity. എല്ലാ രാജ്യത്തു നിന്നുള്ള വിമാനങ്ങൾ അവിടെ നിന്ന് പോവുകയും വരികയും ചെയ്യുന്നുണ്ട്. എല്ലാ രാജ്യത്തോട്ടുള്ള കപ്പലുകൾ പോവുകയും വരികയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ചെയ്തുകൂടെ? ഇതൊക്കെ നമുക്കും സാധ്യമാണല്ലോ. അപ്പോൾ എന്താണ് മെച്ചം? ദുബായ്ക്കില്ലാത്ത അല്ലെങ്കിൽ സിംഗപ്പൂരില്ലാത്ത റോ മെറ്റീരിയൽ ആവശ്യം പോലെ നമുക്കുണ്ട്. അപ്പോൾ എന്താണ് അഭാവം? ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ വില്ലാണ് അഭാവം. അതുണ്ടെങ്കിൽ ഈ പറയുന്ന അസംസ്കൃത വസ്തുക്കളെല്ലാം, കാശ്മീർ മുതലുള്ള അസംസ്കൃത വസ്തുക്കൾ ഇവിടെ കൊണ്ടുവന്ന് വാല്യൂ അഡീഷൻ നടത്തി നൂറ്റി മുപ്പതല്ല ഇരുന്നൂറ്റി മുപ്പത് രാജ്യങ്ങളിലോട്ട് നമുക്ക് വേണമെങ്കിൽ കയറ്റുമതി ചെയ്യാം. അങ്ങനെ എക്സ്പോർട്ടിനും റീ എക്സ്പോർട്ടിനുമുള്ള ഇൻഫ്രാസ്ട്രക്ചർ ദുബായ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്കാർ ഇങ്ങോട്ട് വരിക എന്നാണ് പറയുന്നത്. Despite India having a P L I, production linked incentive, ഉൽപാദനം നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇൻസെൻറ്റീവ് കൊടുക്കുന്ന പദ്ധതി ഇന്ത്യയിലുണ്ട് in the for the food processing industry. ഇതൊന്നും ദുബായ്ക്കില്ല. പക്ഷെ ദുബായ് എന്താ പറയുന്നത്? Dubai is geared towards this industry with export and re export infrastructure. Dubai P L I ഒന്നും കൊടുക്കുന്നില്ല, പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ്സ് ഒന്നും കൊടുക്കുന്നില്ല. പകരം എന്താണ് ചെയ്യുന്നത്? അവർ എക്സ്പോർട്ടിനും റീ എക്സ്പോർട്ടിനുമുള്ള ഇൻഫ്രാസ്ട്രക്ചർ നൽകുന്നു, വേൾഡ് ക്ലാസ് ഇൻഫ്രാസ്ട്രക്ചർ നൽകുന്നു. അതിലൂടെ എന്ത് സംഭവിക്കുന്നു? Which will enable savings for the Indian companies across both financial and time. സമയത്തിലും ചരക്ക് കൂലിയിലും ഒക്കെ ലാഭമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ ഞങ്ങൾ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചരക്ക് കൂലിയിൽ ദുബായ് ലാഭമുണ്ടാക്കി കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഒന്നുകൂടെ പരിശോധിക്കേണ്ട വിഷയമാണ്. വിഴിഞ്ഞം തുറമുഖം ഇല്ലാത്ത കാലത്ത് തീർച്ചയായിട്ടും അവർക്കൊരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് ഉണ്ടായിരുന്നു, അതുവഴി നൽകും. ഇനിയും ആ ഒരു അഡ്വാൻറ്റേജ് വിഴിഞ്ഞ ദുബായിക്ക് കൊടുക്കാൻ പറ്റുമോ?
വിഴിഞ്ഞം കൊടുക്കാൻ തയ്യാറായി വളരുകയാണ്. അപ്പോഴും അവരവകാശപ്പെടുന്നത് അവർ എക്സ്പോർട്ടിനും റീ എക്സ്പോർട്ടിനുമുള്ള ഇൻഫ്രാസ്ട്രക്ചർ, അതിലൂടെ enable savings for the Indian companies across both financial and time. സമയവും പണവും ലാഭിക്കാം. നേരെ തിരിച്ചാണ് വസ്തുത. പണവും ലാഭവും കൂടുകയാണ് ദുബായിലോട്ട് പോകുമ്പോൾ. പണവും സമയവും കൂടുകയാണ് ദുബായിലോട്ട് പോയാൽ. അത് ഇവിടെ ഇരിക്കുന്ന, കേരളത്തിലിരിക്കുന്ന ആരെങ്കിലും ഇന്ത്യയിലെ വ്യവസായികളെ ഇന്ന് വരെ പഠിപ്പിക്കുന്നുണ്ടോ? ഇനിയെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളുടെ വാകൾ തുറക്കുക. വിഴിഞ്ഞം പദ്ധതി വരുമ്പോൾ ഇന്ത്യയിലെ വ്യവസായി, ദുബായ് ഇന്ത്യൻ വ്യവസായികളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, Indian F M C G വ്യവസായികളെയാണ് target ചെയ്യുന്നത്. ഇവിടെ ഇരിക്കുന്നവർ ദയവ് ചെയ്ത് ഇന്ത്യയിലെ എഫ് എം സി ജി വ്യവസായികളോട് പറയുക, വേൾഡ് ക്ലാസ് പോർട്ട് വരുന്നു, കോസ്റ്റിലും സമയത്തിലും വലിയ ലാഭം ഉണ്ടാക്കി തരാൻ പറ്റുന്ന പദ്ധതിയാണ് വരുന്നത്. ഇവിടെ ദുബായ് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ദുബായ് സ്വയം മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യൻ കമ്പനികളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. വിഴിഞ്ഞത്തോട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ ആരെങ്കിലും ശ്രമിക്കുന്നതിന് മുമ്പ്. It is a strong reason to invest in Dubai when twenty percent of the cost of export is logistics. ഒരു കയറ്റുമതിയുമായി ബന്ധപ്പെട്ട ചെലവ് ഏറ്റവും കൂടുതൽ വരുന്നതിൽ ഒന്ന് ലോജിസ്റ്റിക്സ് ആണ്. ഇരുപത് ശതമാനമാണ് വരുന്നത്. ഇവിടെയും കേരളത്തിന് എടുത്തു പറയാൻ പറ്റുന്നതാണ്, ഈ ഇരുപത് ശതമാനം കോസ്റ്റ് ഞങ്ങൾ കുറച്ച് തരാം, ഞങ്ങൾക്കതിൽ വലിയ ഗണ്യമായ കുറവ് വരുത്താൻ പറ്റുന്നത് വിഴ വിഴിഞ്ഞം തുറമുഖത്തിലൂടെയാണ്. Twenty percent of the cost of export is logistics. If they can add value after bringing the materials, എവിടെയാണ് ദുബായിൽ കൊണ്ടുപോയി സാധനങ്ങൾ കൊണ്ടുപോയി വാല്യൂ ആഡ് ചെയ്താൽ it would become a made in U A E product whereby companies can avail the benefit from the trade agreement signed by U A E. നിങ്ങൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് യു എ ഇയിൽ വന്ന് ചെറുതായിട്ട് നേരത്തെ പറഞ്ഞ് ഈന്തപ്പ ഈന്തപ്പഴത്തിൻ്റെ മുകളിൽ ഒരു കശുവണ്ടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് യു എ ഇ പ്രൊഡക്റ്റായി. യു എ ഇ പ്രൊഡക്റ്റ് ആയാൽ എന്താണ് ഗുണം? യു എ ഇ മറ്റേതെങ്കിലും രാജ്യങ്ങളുമായി സൈൻ ചെയ്തിട്ടുള്ള ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് പ്രകാരം അത് സംബന്ധിച്ച ബെനിഫിറ്റ്സ്, ഡ്യൂട്ടി എക്സംഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത് നമുക്ക് നടപ്പാക്കിക്കൂടെ? ഇവിടെ ഇത് നടപ്പാക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇങ്ങനെ ഒരു ട്രേഡ് എഗ്രിമെൻറ്റിൻ്റെ പുറത്ത് കിട്ടുന്ന ബെനിഫിറ്റിന് വേണ്ടി ഇവിടെ നിന്ന് കശുവണ്ടിയും എടുത്ത് ദുബായിൽ പോകേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഈന്തപ്പഴം ഇവിടെ കൊണ്ടുവന്ന് കശുവണ്ടി അതിൻ്റെ മുകളിൽ വയ്ക്കുന്ന കലാപരിപാടി നമുക്ക് ചെയ്തുകൂടെ? ഈ വാർത്തയുടെ അടിസ്ഥാനത്തിലെങ്കിലും ഇവിടുത്തെ വ്യവസായികൾ, ഇവിടുത്തെ വ്യാപാരികൾ പുനർവിചിന്തനം ചെയ്യണം. അവരുടെ ഫോറിൻ ട്രേഡ്, ദുബായിയുടെ ഫോറിൻ ട്രേഡിലൂടെ അവരെങ്ങനെയാണ് വളരാൻ ശ്രമിക്കുന്നത് എന്ന് പറയുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. The focus on the manufacturing sector is part of Dubai Economic Agenda D thirty three, whereby it wants to double G D P and foreign trade by twenty thirty three.
കഷ്ടിച്ച് ഒൻപത് വർഷത്തിനകം അവരുടെ ജി ഡി പി നേരെ ഇരട്ടിയാക്കണം. ആ ഏതിലൂടെയാണ് അവർക്ക് ഇരട്ടിയാക്കേണ്ടത്? To double G D P and foreign trade. അവരുടെ ആഭ്യന്തര ഉൽപ്പാദനവും കയറ്റുമതിയും വിദേശ വ്യാപാരവും അവർക്ക് രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടുകൂടി ഇരട്ടിയാക്കണം. Manufacturing at present accounts for nine percent. ഇപ്പോഴത്തെ അവരുടെ മാനുഫാക്ചറിങ്, നേരത്തെ പറഞ്ഞ കരിമ്പ് കൊണ്ടുവന്ന് ഷുഗർ ഉണ്ടാക്കുന്നത് ഉൾപ്പെടെയുള്ള മാനുഫാക്ചറിങ്ങിലെ അവരുടെ ശതമാനം ഒൻപത് ശതമാനമാണ് manufacturing of the Dubai economy as compared to twenty eight percent by the logistics. വിമാനത്തിലൂടെയും കപ്പലിലൂടെയും കയറ്റി വിടുന്നതിലൂടെ അവർ നേടുന്നത് ജി ഡി പിയുടെ ഇരുപത്തിയെട്ട് ശതമാനമാണ്. ആർക്കെങ്കിലും വെള്ളി വെളിച്ചം തലയിൽ കത്തുന്നുണ്ടോ? ട്യൂബ് ലൈറ്റുകൾ കത്തുന്നുണ്ടെങ്കിൽ പറയണം. As compared to twenty eight percent by the logistics sector, which includes passenger traffic. വിമാനം, ഒരിക്കൽ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞല്ലോ, ഒരു മിനിറ്റ് എണ്ണുന്നതിന് മുമ്പ് വിമാനങ്ങൾ പൊങ്ങുന്ന കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പാസഞ്ചർ ട്രാഫിക്കിൽ ഉൾപ്പെടെയാണ് അവർ ജി ഡി പിയുടെ ഇരുപത്തിയെട്ട് ശതമാനം ലോജിസ്റ്റിക്സിൽ നിന്ന് നേടുന്നത്. Dubai already exports food and beverage products to one thirty countries. നമുക്ക് എന്നെങ്കിലും സ്വപ്നം കാണാൻ പറ്റുമോ ഇതൊക്കെ? എന്നെങ്കിലും വിഴിഞ്ഞം തുറമുഖം വരുന്നു, ഇവിടെ വിമാനത്താവളമുണ്ട്, നൂറ്റി മുപ്പത് രാജ്യങ്ങളിലോട്ട് കയറ്റുമതി നടത്താൻ ഇവിടെ ഇരിക്കുന്ന ഭരണാധികാരികൾക്ക് ഏതെങ്കിലും വ്യവസായികളെ, ഏതെങ്കിലും വ്യാപാരികളെ അങ്ങനെ ആഹ്വാനം ചെയ്യാൻ ധൈര്യമുണ്ടോ? ദുബായ് ഭരണാധികാരികൾ പറയുകയാണ്, Dubai already exports food and beverage products to one thirty countries. ഈ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇവിടുത്തെ ഭരണകൂടങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇവിടുത്തെ ജനങ്ങളെ സഹായിക്കാൻ പറ്റുന്ന, സഹായിക്കാൻ കഴിയുന്ന നടപടികൾ സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുന്നു. കുറേ നാളുകളായി നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ASAP, additional skill acquisition programme, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് അവിടെ C S R programme, Adani ഗ്രൂപ്പിൻ്റെ സി എസ് ആർ പ്രോഗ്രാമിൻ്റെ ഭാഗമായി കേരള സർക്കാരുമായി ചേർന്നുള്ള തൊഴിൽ പരിശീലന പരിപാടി മാർച്ച് ആറിന് ആരംഭിക്കുകയാണ്. Lasher, crane operators, I T V operator, port operation, terminal management, warehouse management തുടങ്ങിയ വിഷയങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. അങ്ങനെ കാത്തിരിപ്പിന് അവസാനമാകുന്നു. ഈ പരിശീലനം എത്രയും വേഗം നാട്ടുകാർ ഉപയോഗപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നൂറ്റി എഴുപത്തി ഒൻപതാം ദിവസം. Signing off, Elias John.